മലയാള സിനിമയുടെ സൂപ്പർ സ്റ്റാറാണ് നടൻ മോഹൻലാൽ. മോഹൻലാലും ഭാര്യ സുചിത്രയും മലയാളി പ്രേക്ഷകരുടെ പ്രിയ താരങ്ങളുമാണ്. താരത്തിന്റെ കുടുംബത്തിന്റെ വാർത്തകൾ അറിയുവാൻ പ്രേക്ഷകർക്ക് പ്രത്യേക താല്പര്യവുമാണ്. മോഹൻലാൽ എന്നൊരു അതുല്യ നടന്റെ ഭാര്യയാണ് സുചിത്രയെങ്കിലും അതിൻ്റെതായ യാതൊരു ജാടയുമില്ലാതെയാണ് താരം പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് സുചിത്ര മോഹൻലാലുമായി ബന്ധപ്പെട്ട വാർത്തകളാണ്. കാരണം എന്തെന്നാൽ ഇന്നലെയായിരുന്നു പ്രണവ് മോഹൻലാൽ അഭിനയിച്ച varshangalkku shesham എന്ന മൂവി റിലീസ് ചെയ്തത്. വളരെ ഏറെ മികച്ച പ്രതികരണമാണ് വിനീത് ശ്രീനിവാസന്റെ ഈ ചിത്രത്തിന് ഇപ്പോൾ ലഭിക്കുന്നതും. മികച്ചൊരു ഫീൽ ഗുഡ് സിനിമയാണ് ഇതെന്നാണ് റിപ്പോർട്ടുകൾ. എല്ലാത്തരം പ്രേക്ഷകരെയും തൃപ്തിപ്പെടുത്തുന്ന varshangalkku shesham എന്ന പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുമുണ്ട്. പ്രണവ് മോഹൻലാൽ കേന്ദ്ര കഥാപാത്രമായി അവതരിപ്പിക്കുന്ന ഈ സിനിമ ആദ്യ ദിവസം തന്നെ മകന്റെ സിനിമ കാണാൻ ഓടിയെത്തിയിരുന്നു സുചിത്രയും. സിനിമ കണ്ടതിന് ശേഷം പ്രണവിന്റെ അഭിനയം കണ്ട് നിറകണ്ണോടുകൂടിയാണ് അമ്മയായ സുചിത്ര തിയേറ്ററിൽ നിന്നും ഇറങ്ങിയതും. എന്തു പറയണമെന്ന് തനക്കിപ്പോൾ അറിയില്ലെന്നും മകനിപ്പോൾ ഊട്ടിയിലാണെന്ന് തോന്നുന്നു എന്നും സുചിത്ര കുറിച്ചു. കൂടാതെ ശ്രീനിവാസനും മോഹൻലാലിന്റെയും പഴയൊരു കോംബോയായിട്ടാണ് എനിക്ക് ധ്യാൻ ശ്രീനിവാസനും പ്രണവും തമ്മിൽ അഭിനയിച്ചത് കണ്ടപ്പോൾ തോന്നിയതെന്നും താരം വ്യക്തമാക്കി. പ്രണവ് മോഹൻലാലും ധ്യാനും മാത്രമല്ല, സിനിമയിലുള്ള എല്ലാവരും അതിഗംഭീരമായി അഭിനയിച്ചു എന്നും വളരെ മികച്ച സിനിമയാണെന്നും സുചിത്ര പറയുന്നു. കൂടാതെ ലാലേട്ടൻ തിരക്കുകൾ ആയതിനാൽ ഇപ്പോൾ കേരളത്തിൽ ഇല്ല എന്നും വന്ന ഉടൻ തന്നെ ഈ സിനിമ കാണുമെന്നും അദ്ദേഹത്തിന് സിനിമയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ എല്ലാം ഞാൻ വിളിച്ചു പറഞ്ഞു എന്നും സുചിത്ര കൂട്ടിച്ചേർത്തു. അപ്പുവിന്റെ സിനിമ വളരെ വലിയ വിജയമായി തീർന്നതിൽ ഞാനും ലാലേട്ടനുമൊക്കെ വളരെ ഏറെ സന്തോഷത്തിലാണെന്നും ആയതിനാലാണ് തന്റെ കണ്ണ് നിറഞ്ഞിരിക്കുന്നു എന്നതും സുചിത്ര പറയുന്നു. എന്തു തന്നെയാണെങ്കിലും ആരാധകരും ഈ ചിത്രം ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. ചിത്രം വലിയൊരു വിജയമായി തീരട്ടെ എന്ന് നമുക്കും ആശംസിക്കാം. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.